ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കും എംഎൽഎ. ആവേശമായി സുമേധ ക്വിസ് ഫെസ്റ്റിവൽ 2025 ഗ്രാൻഡ് ഫിനാലെ. കയ്പമംഗലം മണ്ഡലത്തിൽ മുൻ വർഷത്തേക്കാളും കൂടുതൽ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. മണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി അക്ഷര കൈരളിയുടെ ഭാഗമായി സുമേധ ക്വിസ് ഫെസ്റ്റിവൽ 2025 ഗ്രാൻഡ് ഫിനാലെ MES Asmabi കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
എല്ലാ ക്ലാസ് മുറികളിലുണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, ക്ലാസ് മുറികളിൽ ലൈബ്രറിയുള്ള മണ്ഡലമാണ് കയ്പമംഗലം. എല്ലാ ക്ലാസ് മുറികളും. ഇനിയിപ്പോൾ ഈ ആഴ്ച വരുമ്പോൾ എല്ലാ സ്കൂളുകൾക്കും ഒരു 7000 8000 രൂപ പുസ്തകങ്ങൾ വെച്ച് നമ്മളിപ്പോൾ കൊടുക്കും. എല്ലാ സ്കൂൾ, എൽപി സ്കൂൾക്കും വീണ്ടും വീണ്ടും അത് കുറിപ്പെഴുതാനും അസംബ്ലിയിൽ എഴുതാനും ഒക്കെ നിങ്ങൾ ഇത് ചെയ്യണം. നമ്മൾ പറയുമല്ലോ, വായന ലഹരിയാകണം എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കാറുണ്ട് പലപ്പോഴും. അതിനെ ശക്തിപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രവർത്തനം കൂടി സംഘടിപ്പിക്കുന്നത്. സുമേധ എന്ന് പറയുന്നതിൻ്റെ നമുക്ക് ക്ലാസ് മുറികളിൽ അതിൻ്റെ മത്സര പരീക്ഷ നടന്നു, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടന്നു, നേരെ മണ്ഡലത്തിൽ വരുന്നു. അത് LP, UP, HS, higher secondary വിഭാഗത്തിലെല്ലാം വരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വരുന്നു. ഇത് ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു പ്രസരണം ഇത് സൃഷ്ടിക്കപ്പെടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ഒന്ന് അന്വേഷിക്കും, കണ്ടെത്താൻ ശ്രമിക്കും. കൂടുതൽ കൂടുതൽ കുട്ടികൾക്ക് ഇത്തരം വായനയുടെ ലോകത്തിലേക്കും അറിവിൻ്റെ ലോകത്തിലേക്കും സഞ്ചരിക്കാൻ ഇടയാകും എന്നാണ്
പ്രൗഢോജ്വലമായ മത്സരങ്ങളിൽ LP, UP, high school, higher secondary അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിങ്ങനെ ആറ് വിഭാഗങ്ങൾ പങ്കാളികളായി. മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 200-ഓളം പേരാണ് മത്സരാർത്ഥികളായി എത്തിയത്. എൽപി, യുപി വിഭാഗങ്ങളിൽ നിന്ന് പഞ്ചായത്ത് തല മത്സരങ്ങളിൽ നിന്ന് വിജയികളായ വിദ്യാർത്ഥികളും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്ന് സ്കൂൾ തലത്തിൽ നിന്ന് നേരിട്ടുമാണ് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തത്. എൽപി വിഭാഗത്തിൽ നിന്ന് സെന്റ് ജോർജ് പനങ്ങാട് സ്കൂളിൽ നിന്നുള്ള ശ്രീനയ് ശ്രീരാജ്, ഋതികൃഷ്ണ എന്നിവരും യുപി വിഭാഗത്തിൽ നിന്ന് യുപിഎസ് കളരിപ്പറമ്പ് സ്കൂളിലെ അനയ് ശ്രീരാജ്, അഭിനന്ദ കെ.എസ്. എന്നിവരും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് പനങ്ങാട് എച്ച്എസ്എസിലെ അഭിരാമി, തീർത്ഥ എന്നിവരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് പനങ്ങാട് എച്ച്എസ്എസിലെ സാമിൽ സുരേഷ്, മുഹമ്മദ് സിനാൻ എന്നിവരും അധ്യാപക വിഭാഗത്തിൽ നിന്ന് ജിഎംഎൽപിഎസ് സ്കൂളിലെ ഷാനിദ, അശ്വതി എന്നിവരും രക്ഷിതാക്കളുടെ വിഭാഗത്തിൽ നിന്ന് ജിയുപിഎസ് പെരിഞ്ഞനം സ്കൂളിൽ നിന്നുമുള്ള ഷിമിത, സെൽവി എന്നിവരുമാണ് ഒന്നാം സ്ഥാനം നേടി ജേതാക്കളായത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയായ We Can Social Innovators, MES Asmabi College എന്നിവരുമായി സഹകരിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്.
മത്സരത്തോടനുബന്ധിച്ച് നടന്ന സമാപന സമ്മേളനത്തിൽ എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ sub collector Akhil V Menon IAS, Thrissur rural SP B Krishnakumar IPS, enforcement officer Abhilash എന്നിവർ വിശിഷ്ടാതിഥികളായി. Doctor Sanath Sadanandan, P B Muhammad Rafi, Muraleedharan master, Rajendran master, Sajeevan Pallayil, Gopalan master, New Gen master, Rahman Mathilakam, Babu master എന്നിവർ ക്വിസ് മത്സരം നയിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിനീത മോഹൻദാസ്, K P Rajan, Chandrababu, Mathilakam block panchayat standing committee chairperson Valsamma teacher, S N Puram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, കൊടുങ്ങല്ലൂർ AEO Moideenkutty, Mathilakam saint Joseph HSS head master Mujeeb Rahman, Akshara Kairali coordinator Sajeevan master, We Can Social Innovator CEO Akhil Kurian, managers association president Saju Louis, Sumedha quiz festival treasurer Saifuddin, Kodungallur BRC Mohanraj, Mathilakam BRC Raziya teacher, Ramesh master, അമോവി കാൻല എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സോഷ്യൽ ഇന്നൊവേറ്റേഴ്സ് പ്രതിനിധി നവീമ നന്ദി പറഞ്ഞു.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ബഹുമാനപ്പെട്ട എംഎൽഎ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിജ്ഞാനത്തിന്റെ ഒരു ലോകമാണ് എപ്പോഴും ക്വിസ് മത്സരങ്ങൾ തീർക്കുന്നത്. ഒരു കുട്ടിയായിരുന്ന സമയത്ത്, ഒരു ഒമ്പതാം ക്ലാസ്സിലും പത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനും ഏറെക്കുറെ ക്വിസ് മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തിരുന്നു. അപ്പോൾ എല്ലാ ക്വിസ് മത്സരങ്ങളിലും എനിക്ക് ജയിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ജയിച്ച ക്വിസ് മത്സരത്തേക്കാൾ കൂടുതൽ തോറ്റ ക്വിസ് മത്സരങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ തോറ്റവരുടെ വിഷമമാണ് എനിക്ക് ചിലപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ ക്വിസ് മത്സരങ്ങൾ നമുക്ക് നൽകുന്ന ഒരു വലിയ പാഠമുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു ഇൻക്വിസിറ്റീവ് മൈൻഡ് സെറ്റ് എപ്പോഴും ഒരു ക്വിസ് മത്സരം തരും. കൂടുതൽ അറിയാനുള്ള ഒരു ജിജ്ഞാസ, അത് നമുക്ക് പകർന്നു തരാൻ എപ്പോഴും ക്വിസ് മത്സരങ്ങൾക്ക് കഴിയും. അതിലൂടെയാണ് നമുക്ക് പലപ്പോഴും അറിവിനെ കണ്ടെത്താൻ കഴിയുന്നത്. ഇപ്പോൾ ക്വിസ് മത്സരങ്ങൾ എന്ന് പറയുന്നത് നല്ലൊരു ഹാബിറ്റാണ്. നമ്മൾ പങ്കെടുക്കുകയാണെങ്കിലും ഒരു ക്വിസർ നമ്മുടെ ഉള്ളിൽ വളർന്നു വരുമ്പോൾ അത് വലിയൊരു ഹാബിറ്റായി തന്നെ മാറുന്നതാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വിസ് മത്സരങ്ങളിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടാറുണ്ട്. പരാജയത്തിന്റെ ഒരു കാര്യം പറയുമ്പോൾ അത് എന്നെ ഒരു ഓർമ്മയിലേക്കാണ് കൊണ്ടുപോകുന്നത്.